വെള്ള വസ്ത്രത്തിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ഷർട്ടിലൊക്കെ നമുക്ക് ഇതുപോലെ കറയൊക്കെ പിടിച്ച്, അതായത് മഷി പോകണം എന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് കാണിക്കുന്നത്. ദേ അപ്പം ഞാൻ വരച്ച് കാണിച്ചു തരാം. ദേ ഇത്രയും വരച്ച് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ കളയാൻ നോക്കാം കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ പേനയൊക്കെ പ്രത്യേകിച്ച് മഷിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് നമുക്ക് വേണ്ടത് ഇത് ഡെറ്റോളാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതേ ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മളിതുപോലെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പേനയുടെ മഷി പോവാനായിട്ട് ഇത് കണ്ടോ, ഇത് ഈ ഒരു ഡെറ്റോൾ ഉണ്ടെങ്കിൽ നമുക്ക് പേനയുടെ മഷി നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ കളയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെടുത്ത ശേഷം ഒരു പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ഒരു പഴയ ബ്രഷ് എടുക്കുക. ഡെറ്റോൾ എടുത്തിട്ട് ജസ്റ്റ് കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് ആ ഇട്ട ഭാഗങ്ങളിൽ ഒന്നാക്കി കൊടുക്കുക കേട്ടോ. ചെയ്യുന്ന ഏത് ഭാഗത്താണ് ആദ്യം ചെയ്യുന്നത് അവിടെ നമുക്കൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, നോക്കിക്കേ, ആ ഒരു മഷി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സൈഡിൽ പോയില്ലേ, നോക്കിക്കേ, കണ്ടോ. ഇനി ഇത് നമുക്ക് കഴുകിയെടുക്കണം ബാക്കിയുള്ളത്. ഇനി നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് ഉരയ്ക്കാം. ഇനി നമുക്കിത് ഇതും അതുപോലെ തന്നെ ഇത് ഓക്കെ. ഇനി പേനയുടെ മഷിയായി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വഴക്ക് പറയണ്ട. രണ്ടോ മൂന്നോ തുള്ളി ഡെറ്റോൾ എടുക്കുക. ഈ വീഡിയോ ഞാൻ ഒന്നും സ്കിപ്പ് പോലും ചെയ്യുന്നില്ല. കറക്റ്റ് ഫുൾ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാനിത് സ്കിപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്റ്റക്കാക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. സാധാരണ ഒരു ഡെറ്റോളാണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഷെയർ ചെയ്യുക. കണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്കിത് ഒരു നല്ല തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു കറ പോകുന്നതായിരിക്കും. അപ്പം ഞാനിത് ഒന്ന് ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓൾറെഡി പോയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മുക്കി കാണിച്ചു തരാം കേട്ടോ. ഒന്ന് കഴുകാണ്ടത് പോവില്ല, ആ ഒരു നീല നിൽക്കുന്നത് കണ്ടോ. ദേ നോക്കിക്കേ, നമ്മളുടെ ഇത് പോയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ ഇതൊക്കെ ക്ലിയർ ആയിട്ട് പോകുന്നതായിരിക്കും. കണ്ടോ. ദേ അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.